തരിശായി കിടന്ന വയലിൽ നെൽകൃഷിയുടെ പുതിയ വിജയഗാഥ രചിക്കുകയാണ് കണ്ണൂർ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിലെ ബ്ലാത്തൂർ പ്രകൃതി കൃഷിക്കൂട്ടം. മാസങ്ങൾക്ക് മുമ്പ് വയലിന്റെ കുറച്ചു ഭാഗത്ത് പച്ചക്കറികളും തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ളവ കൃഷിയിറക്കി വിജയം കണ്ടതോടെയാണ് വലിയൊരു ഉദ്യമത്തിലേക്ക് കൂട്ടായ്മ കടന്നിരിക്കുന്നത്. ഈ വർഷം 10 ഏക്കറോളം സ്ഥലത്താണ് രണ്ടാം വിള നെൽകൃഷി ആരംഭിച്ചിരിക്കുന്നത്. പാരമ്പര്യമായി കാർഷിക മേഖലയിലുള്ളവരും കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും വിരമിച്ചവരും മറ്റു തൊഴിൽ മേഖലയിൽ ജോലി ചെയ്തവരും പ്രവാസികളും ഒറ്റ മനസ്സോടെ മണ്ണിലേക്ക് ഇറങ്ങിയതോടെ പ്രകൃതി കൃഷിക്കൂട്ടത്തിന് പുതിയൊരു മാനമാണ് കൈവന്നത്. കൃഷിക്കാരുടെ ആഗ്രഹങ്ങൾക്ക് ഊർജം പകരാൻ സർക്കാർ സംവിധാനങ്ങളും മുന്നോട്ട് വന്നതോടെ പ്രകൃതി കൃഷിക്കൂട്ടത്തിന്റെ പരിശ്രമങ്ങൾക്കും വേഗതയേറി. ബ്ലാത്തൂർ വയലിൽ നടന്ന നടീൽ ഉത്സവം പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കന്നിക്കൊയ്ത്ത് എപ്പോ വരും എന്റെ ബ്ലാത്തൂര് നാട്ടില് പൊന്നേ? ആ ഏ ഓ ആ ഏ ഓ.